നമസ്കാരം, ഞാൻ RJ IYER HARICHANDHANAMADOM. GANA GANDHARVAN അല്ലെങ്കിൽ DASETTAN, ഈ പദങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാളാണ് നമ്മുടെ KJ Yesudas, Kattassery Joseph Yesudas. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം അല്ലേ? എൻ്റെ അച്ഛൻ പറയാറുണ്ട്, നമുക്ക് മലയാളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ ലോകാത്ഭുതങ്ങൾ എന്ന് പറയാനൊന്നുമില്ല, പക്ഷേ ഒരു അത്ഭുതം ലോകാത്ഭുതങ്ങൾക്ക് മേലെ നിൽക്കുന്ന ഒന്നുണ്ട്. അതാണ് ഗാനഗന്ധർവനായ KJ Yesudas. അച്ഛൻ അങ്ങനെ പറയുന്നത് മാത്രമല്ല, അച്ഛന് ഏറെ നേരം യേശുദാസിൻ്റെ പാട്ടുകൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളായിരുന്നു. രാത്രി സമയത്ത് യേശുദാസിൻ്റെ പഴയ ഹിന്ദി പാട്ടുകളൊക്കെ വെച്ച് കേട്ടിട്ട് ആ കേട്ടുകൊണ്ട് കിടന്നങ്ങ് ഉറങ്ങും. അന്ന് കാസറ്റിൻ്റെയൊക്കെ കാലഘട്ടത്തിലാണ് എനിക്ക് ഓർമ്മയുള്ളത്. അപ്പോൾ അത് തനിയെ കാസറ്റ് ഓഫാകുന്നവരെ ഇതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. ചിലപ്പോൾ ഇതിനിടയ്ക്ക് അച്ഛൻ ഉറങ്ങിക്കഴിയും. അച്ഛൻ്റെ മരണകാലഘട്ടത്തിൽ പോലും അച്ഛൻ യേശുദാസിൻ്റെ പാട്ടുകൾ ഏറെ കേൾക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നൊരു വ്യക്തിയുമാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിലൊക്കെ YESUDAS എന്ന് പറയുന്നത് വളരെ വലിയൊരു സ്ഥാനമുള്ള ഒരു വല്ലാത്തൊരു പ്രതിഭയാണ്. അത്രത്തോളം നമ്മൾ YESUDAS എന്ന് പറയുന്ന വ്യക്തിത്വത്തെ ആദരിക്കുന്നു. അച്ഛൻ പറയും, ഈ ഒരു മഹത്തായ വ്യക്തിത്വത്തിൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ പുണ്യം. അതായത് ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മളും ജനിച്ച് വളർന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ നാളെ നമ്മളും നഷ്ടപ്പെട്ടു പോകുന്നു, അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചിരുന്നത്, അല്ലെങ്കിൽ നമ്മൾ മരിച്ചു പോയത് എന്നൊക്കെ പറയുന്നത് വളരെ പുണ്യകരമായിട്ടുള്ള കാര്യമായിട്ടാണ് ഒരു ആരാധകനായ വ്യക്തി കരുതുന്നത്. YESUDAS എന്ന് പറയുന്ന വ്യക്തിയെ അച്ഛനെ പോലെ തന്നെ ആരാധിക്കുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ ചരിത്രമെങ്കിലും ഈ അടുത്ത കാലത്ത് കാര്യങ്ങൾക്ക് കുറച്ച് മാറ്റമുണ്ടായോ എന്നൊരു സംശയമുണ്ട്. കാര്യം സോഷ്യൽ മീഡിയയുടെ ഈ പ്രചാരത്തിനിടയ്ക്ക് നല്ലതും ചീത്തയുമായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്. അപ്പോൾ യേശുദാസിൻ്റെ പഴയകാല ഇൻ്റർവ്യൂകളും പുതിയ കാല ഇൻ്റർവ്യൂകളും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാട്ടുകളെ കുറിച്ചുള്ള വീഡിയോകളും അല്ലെങ്കിൽ പാട്ടുകളും എല്ലാം നമുക്ക് ഫേസ്ബുക്കിലും വാട്സപ്പിലും ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നമ്മളൊന്ന് പരിശോധിക്കുമ്പോൾ ഒട്ടേറെ ആ ആരാധകരുടെ മനസ്സ് നിറഞ്ഞ കമൻറ്റുകൾ കാണാം. കൂട്ടത്തിൽ ഈ അടുത്ത കാലത്തായിട്ട് കുറേയധികം മറ്റ് കമൻറ്റുകൾ പ്രത്യക്ഷപ്പെടുന്നത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം. അത് ഇപ്രകാരമൊക്കെയാണ്. ഗാനഗന്ധർവൻ തന്നെയാണ്, പക്ഷെ മനുഷ്യത്വം തീരെയില്ല. അതിലൊരു കമൻറ്റാണ്. മറ്റൊരു കമൻറ്റ് ഇങ്ങനെ പോവുകയാണ്: സ്വന്തം സഹോദരനെ ഒന്ന് സഹായിക്കാൻ മനസ്സില്ലാത്ത വ്യക്തി. മറ്റൊരു കമൻറ്റ് ഇങ്ങനെയാണ്: ഒരു സെൽഫി എടുത്തതിൻ്റെ പേരിൽ ഒരാളെ അപമാനിച്ച മനുഷ്യൻ. അടുത്ത കമൻറ്റ്, ധാരാളം പണമുണ്ടായിട്ട് എന്ത് കാര്യം, മറ്റൊരാളെ സഹായിക്കാനുള്ള മനസ്സില്ലല്ലോ. അടുത്തത് ഇങ്ങനെയാണ്: നമ്മൾ കൊടുത്ത അംഗീകാരം കൊണ്ടാണ് ഇയാൾ ഇത്രത്തോളം തലയെടുപ്പ് കാട്ടുന്നത്. അടുത്ത കമൻറ്റ് ഇങ്ങനെയാണ്: മികച്ച സംഗീതജ്ഞൻ തന്നെയാണ്, പക്ഷെ മനുഷ്യത്വം ലവലേശമില്ല. അടുത്തൊരു കമൻറ്റ്, അഹങ്കാരം തലയിലേറിയത് കൊണ്ടാണ് ഗുരുവായൂരപ്പന്റെ തിരുനടയിൽ ഇങ്ങനെ പ്രവേശിപ്പിക്കാത്തത്. അടുത്ത കമൻറ്റ്, ജയചന്ദ്രനെ ഒതുക്കി, ഇല്ലെങ്കിൽ അദ്ദേഹമായിരുന്നു നമ്പർ 1 സ്ഥാനത്തേക്ക് എത്തേണ്ടത്. അടുത്ത കമൻറ്റ് ഇങ്ങനെയാണ്: മറ്റു ഗായകരെ വളരാൻ അദ്ദേഹം അനുവദിച്ചിരുന്നില്ല. ഇങ്ങനെയാണ് ഈ ഒരു കമൻറ്റുകളുടെ പോക്ക്. ഇതൊരുപാടുണ്ട്. ഇതൊക്കെ വായിച്ചു കഴിയുമ്പം ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് എന്തൊക്കെയോ ഒരു വല്ലായ്മ തോന്നും. പക്ഷേ ഇത് നമ്മുടെ സമകാലികരായിട്ടുള്ള മനുഷ്യർ എഴുതി വച്ചിരിക്കുന്നതാണ്. അവരുടെ ഉള്ളിൽ വന്ന അഭിപ്രായങ്ങളാണിതൊക്കെ. എന്തുകൊണ്ട് YESUDAS എന്ന് പറയുന്ന മനുഷ്യനെ ഇത്രത്തോളം ഈ ഒരു കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ വലിച്ചു കീറുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ ഇവിടെയൊക്കെ എന്തൊക്കെയോ പ്രശ്നമുണ്ട് എന്ന് നമുക്ക് തോന്നും. ആരാധിക്കുന്നവർക്ക് പലപ്പോഴും ഇത് വിഷമം ഉണ്ടാക്കുന്നുണ്ട്. അവർ ഇത്തരം കമൻറ്റുകൾക്ക് കീഴെ ചെന്നിട്ട് ഇങ്ങനെയൊന്നും പറയരുത്, ഇത് തെറ്റാണ് എന്നുള്ള രീതിയിലുള്ള മറുവാദങ്ങളൊക്കെ പറയും. ചിലതിന് ക്ലാരിഫിക്കേഷൻ കൊടുക്കാൻ ശ്രമിക്കും. പക്ഷേ ഏതൊരു വീഡിയോയിലും എടുത്തു നോക്കുമ്പോൾ ആ വീഡിയോയുടെ എല്ലാം കീഴെ ഇത്തരം കമൻറ്റുകൾ പറയുന്ന ആൾക്കാരുടെ എണ്ണം കൂടി വരുന്നു. എന്തുകൊണ്ടാണ് ഇത്? യേശുദാസിൻ്റെ കുഴപ്പമാണോ? നമ്മൾ മാറുന്ന മനുഷ്യരുടെ പ്രശ്നമാണോ? യേശുദാസിനെ കുറിച്ച് നമുക്ക് വലിയ മുഖപുരയുടെ കാര്യമൊന്നുമില്ല. ആസാമീസ്, കാശ്മീരി, കൊങ്കിണി തുടങ്ങിയ ഭാഷകളിൽ ഒഴിച്ച് മറ്റുള്ള ഒട്ടുമിക്ക ഭാഷകളിലും ഇദ്ദേഹം പാടിയിട്ടുണ്ട്. ഇന്ത്യയിൽ വിദേശ രാജ്യങ്ങളിലെ ചില ഭാഷകളിൽ ഇദ്ദേഹം പാടിയിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് തിരിച്ചടികളൊക്കെ യേശുദാസിൻ്റെ ലൈഫിലുണ്ടായിട്ടുണ്ട്. ആദ്യ ഗാനം ആലപിക്കുന്നത് നല്ലതങ്ക എന്ന് പറയുന്ന ചിത്രത്തിന് വേണ്ടിയിട്ടാണ്. ആലാപന മികവില്ല എന്ന് പറഞ്ഞ അദ്ദേഹത്തെ പുറത്താക്കിയതാണ്. അതുപോലെ തന്നെ ആകാശവാണി നിലയത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ സൗണ്ട് പോരാന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ പുറത്താക്കിയിട്ടുണ്ട്. ഇതെല്ലാം അതിജീവിച്ചാണ് ഇദ്ദേഹം എന്ന മനുഷ്യൻ ഒരു ഗാനഗന്ധർവനായി ഇന്ത്യൻ ഭാരതീയ പ്ലേബാക്ക് സിംഗിങ്ങിന്റെ നെടുംതൂണായിട്ട് വളർന്നു വന്നതെന്ന് അറിയണം. ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം ആരെങ്കിലും കൈത്താങ്ങുകൊണ്ട് വളർന്നു വന്ന ഒരാളല്ല, പിടിച്ച് കയറ്റപ്പെട്ട ആളല്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ കഴിവ് പ്രദർശിപ്പിച്ച് നേടിയെടുത്തതാണ് അദ്ദേഹത്തിന്റെ സിംഹാസനം. അതിനൊരുപാട് കടമ്പകളും ഉണ്ടായിരുന്നു. സമകാലികരായ ഒട്ടേറെ നല്ല ഗായകരുണ്ടായിരുന്നു. അവരുടെ എല്ലാം മുകളിലേക്ക് അദ്ദേഹത്തിന് വളരാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അതിൽ കൊടുത്ത ആത്മാർപ്പണമാണ് എന്നുള്ളതിലൊന്നും സംശയമില്ല. മ്യൂസിക് കമ്പോസേഴ്സ് എല്ലാം ഇദ്ദേഹത്തെ വിളിച്ച് തന്നെ പാട്ട് പാടിക്കാൻ കാരണം ഇദ്ദേഹത്തിൻ്റെ ശബ്ദമാധുര്യവും അതിൽ കൊടുക്കുന്ന ഭാവവും അതിനോടൊപ്പം ഏത് പാട്ടും അനായാസേന പാടാനുള്ള കഴിവും എല്ലാമായിരുന്നു. അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് മാറ്റിയിട്ട് വേറെ ഗായകരെ തിരഞ്ഞെടുക്കാൻ ഒരുപാട് ഗായകരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, മികച്ച ഗായകരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കഴിവ് കണ്ടിട്ടാണ്. അങ്ങനെയാണ് ഇദ്ദേഹം ഇത്രത്തോളം ഗാനങ്ങൾ ആലപിച്ചത്. അപ്പോൾ പരാജയത്തിൻ്റെ പടുകുഴിയിൽ തളർന്നു പോകാത്തൊരു മനുഷ്യനായിരുന്നു. അവിടെ നിന്ന് തൻ്റെ കഴിവ് കൊണ്ട് വളർന്നു വന്ന വ്യക്തി. ഈ ഒരു വ്യക്തി ഇന്നിപ്പോൾ നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് വാർദ്ധക്യത്തിൻ്റെ കുറച്ചധികം ആവശ്യതകളും എല്ലാമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ഒരു ജീവിത വൃത്തത്തിൽ ഒതുങ്ങിക്കൂടുകയാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹത്തെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ഇത്തരം പ്രചരണങ്ങളൊക്കെ ഒരുപാട് വരുന്നത്. ഇതിൽ ചില പ്രചരണങ്ങളെ നമ്മളൊന്ന് നോക്കാം. GANA GANDHARVAN എന്ന കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്. വകതിരിവ് വട്ടപൂജ്യമാണ്. ഒരു മനുഷ്യന്റെ വകതിരിവ് എന്ന് പറയുന്നത് വട്ടപൂജ്യം ആണെന്ന് വിലയിടുകയാണ് ഇവിടെ ഒരു മനുഷ്യൻ. ഒരു മനുഷ്യന്റെ വകതിരിവ് എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാകുന്നതാണ് എന്നൊന്നും ഇവിടെ പ്രതിപാദിച്ചിട്ടില്ല. ഒരു മനുഷ്യന് സോഷ്യൽ മീഡിയയിലിരുന്ന് കമന്റ് ചെയ്യാൻ തോന്നുകയാണ് YESUDAS എന്ന് പറയുന്ന വ്യക്തിത്വത്തിന് വകതിരിവ് ഇല്ല എന്ന്. ശരി, അടുത്ത ആൾ പറയുന്ന നോക്കൂ. സ്വന്തം സഹോദരനെ സഹായിക്കാൻ മനസ്സ് കാണിക്കാത്ത വ്യക്തിത്വം. അഗസ്റ്റിൻ ജോസഫ് ഭാഗവതരുടെയും എലിസബത്തിന്റെയും 7 മക്കളിൽ രണ്ടാമത്തെ ആളായിട്ടാണ് YESUDAS ജനിക്കുന്നത്. ആൺമക്കളിൽ മൂത്ത ആളാണ് YESUDAS. പുഷ്പ എന്ന ജ്യേഷ്ഠത്തിയും ആന്റപ്പൻ, ബാബു, ജസ്റ്റിൻ എന്നീ അനിയന്മാരും ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. ജയമ്മ എന്നൊരു അനിയത്തിയും കൂടി ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇതില് പുഷ്പയും ബാബുവും ബാല്യകാലത്തിലെ പനി പോലെ എന്തോ ഒരു അസുഖം വന്ന് മരിച്ചു പോയതായിട്ടാണ് അറിവുള്ളത്. ഏറ്റവും ഇളയ സഹോദരനായ ജസ്റ്റിൻ 2020 ദുരൂഹമായ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം മരണപ്പെട്ടു പോയതായിട്ട് നമ്മൾ ന്യൂസ് കണ്ടിട്ടുണ്ട്. അതേക്കുറിച്ചാണ് പറയുന്നത്, ഈ അനുജൻ മരിച്ചപ്പോൾ YESUDAS വന്നിട്ടില്ല എന്ന്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ സഹോദരി ബന്ധങ്ങളൊക്കെ എല്ലാ കുടുംബത്തിലും ഒരുപോലെ ഒന്നും ആയിരിക്കില്ല. ചിലയിടത്ത് വളരെ ബോണ്ടിങ് ആയിരിക്കും, ഭയങ്കര ബന്ധമായിരിക്കും. ചിലയിടത്താണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിയില്ല, മിണ്ടാട്ടമില്ല. കുറേ കാലം കഴിയുമ്പോൾ ബന്ധുത്വം എന്നുള്ള പേരേ ഉണ്ടാവുള്ളൂ. നമ്മുടെ ചുറ്റുപാടുള്ള കുടുംബങ്ങളിലൊക്കെ എനിക്കറിയാം, നമ്മുടെ വീട്ടിൽ തന്നെ പണിക്ക് വരുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠ സഹോദരൻ മരണപ്പെട്ടു പോയ വിവരം അറിയുന്നത് കുറേ കാലത്തിന് ശേഷമാണ്. അത് ഞാൻ ചോദിച്ചപ്പോഴാണ് പുള്ളിക്കാരൻ പറയുന്നത്, കഴിഞ്ഞ ആഴ്ച എങ്ങാണ്ട് ഒരു ആൾ വന്നപ്പം പറഞ്ഞു ഇങ്ങനെ ചേട്ടൻ മരണപ്പെട്ടു എന്ന് അറിഞ്ഞു എന്നൊരു നിസ്സാരമട്ടിൽ പറയുകയാണ്. അപ്പോൾ വ്യക്തിബന്ധം അത്രയേ ഉള്ളൂ. ചിലപ്പോൾ ചില ബന്ധങ്ങളൊക്കെ അങ്ങ് അറ്റുപോകും, ചിലയിടത്തൊക്കെ അങ്ങനെ നമ്മുടെ നാട്ടിൽ സംഭവിക്കാറുണ്ട്. ഇവിടെയും എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ഈ വ്യക്തിബന്ധം അറ്റുപോയതായിട്ടാണ് നമ്മൾ അദ്ദേഹം അങ്ങനെ വന്നിട്ടില്ലെങ്കിൽ മനസ്സിലാക്കാനുള്ളത്. അതിലപ്പുറമൊന്നുമില്ല. അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ നാട്ടിലെ ചുറ്റുവട്ടങ്ങളിലുണ്ട്. അതുകൊണ്ട് ഈ സഹോദരനെ കാണാൻ വന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വരാൻ പറ്റാത്ത എന്തെങ്കിലും സാഹചര്യം ഉണ്ടായിരിക്കും, ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കും, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാരണങ്ങളുണ്ടല്ലോ. നമ്മളെല്ലാം അത് ബോധിപ്പിച്ചു തരണം. ഇപ്പോൾ ഒരു പ്രശസ്തനായൊരു ആള്, അദ്ദേഹത്തിൻ്റെ സഹോദരനോ സഹോദരിയോ ആരെങ്കിലും മരിച്ചുപോയി, അദ്ദേഹത്തിന് വരാൻ പറ്റിയില്ല, എന്തോ കാരണം കൊണ്ട് വരാൻ പറ്റിയില്ല. വരാൻ പറ്റാത്ത കാര്യം ചിലപ്പോൾ ആ കുടുംബത്തിലുള്ള മറ്റുള്ളവരടുത്തൊക്കെ അദ്ദേഹം വിളിച്ച് പറഞ്ഞാണ് ഇന്ന ഇന്ന കാര്യം കൊണ്ട് എനിക്ക് വരാൻ പറ്റില്ല, അവരതൊക്കെ അംഗീകരിക്കും. അല്ലെ നമ്മൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന കണ്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ ഇതിനെ പ്രതികരിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അവരുടെ ഫാമിലിയിൽ നടക്കുന്ന ഒരു വിഷയമല്ലേ, നമ്മൾ നോക്കേണ്ട ആവശ്യമുണ്ടോ? ഇപ്പോൾ മമ്മൂട്ടി എന്ന് പറയുന്ന മഹാനടൻ, മോഹൻലാൽ എന്ന് പറയുന്ന മഹാനടൻ, ഒരു സിനിമാ പ്രേമികളായ എല്ലാവർക്കും ഇവരെ എല്ലാം ഇഷ്ടമായിരിക്കും. അവർ ചെയ്യുന്ന കാര്യങ്ങൾ, അവരുടെ പ്രധാന ജോലി എന്താണ്? അവർക്ക് സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളതാണ്. അവർ ആ സിനിമയിൽ അഭിനയിക്കുമ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൈയടിക്കുന്നു, അല്ലാത്തതാണെങ്കിൽ ചിലപ്പം കൂവും. അതെല്ലാം നമ്മൾ പ്രേക്ഷകരെന്നുള്ള നിലയിൽ അവരുടെ ഡ്യൂട്ടി എന്താണ്? നമ്മളെ എൻ്റർടൈൻ ചെയ്യിക്കുക, അല്ലേ? അത് ഭംഗിയാവണ്ണം ചെയ്യും. അതിനപ്പുറം മമ്മൂട്ടിയുടെ കുടുംബജീവിതത്തിലേക്കോ മോഹൻലാലിൻ്റെ കുടുംബജീവിതത്തിലേക്കോ നമ്മൾ കടന്നു കയറേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതുപോലെ ഒരു മേഖലയിലുള്ള ആൾ, ഇങ്ങനെ എൻ്റർടൈൻമെൻ്റ് ആകട്ടെ വേറെ എന്താവട്ടെ, അങ്ങനെയുള്ളൊരു മേഖലയിലേക്ക് അവരുടെ കുടുംബജീവിതത്തിലേക്ക് നമ്മൾ കടന്നു കയറേണ്ട യാതൊരു ആവശ്യമില്ല. അവിടെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ സംഭവിച്ചു, അവിടെ അത് സംഭവിച്ചു, ഇങ്ങനെ പരദൂഷണ മനോഭാവത്തോടു കൂടി നമ്മൾ പോകേണ്ട യാതൊരു ആവശ്യമില്ല. ഒരു പക്ഷേ നമുക്ക് ഇച്ചിരി കൂടെ കടന്നു കയറാൻ പറ്റുന്നത് നമ്മുടെ ജനപ്രതിനിധിയായിട്ട് തിരഞ്ഞെടുക്കുന്ന ആളിൻ്റെ കാര്യത്തിലായിരിക്കണം. ജനപ്രതിനിധിയായിട്ട് തിരഞ്ഞെടുക്കുന്ന ആള് കുറച്ചെങ്കിലും മാതൃകയാവണം. നമ്മൾ ഇച്ചിരി നമ്മളെ ഭരിക്കാനൊക്കെ ഏൽപ്പിക്കുന്ന ആളിന് കുറച്ച് ക്വാളിറ്റി ഉണ്ടാവണമല്ലോ. അപ്പൊ അത്തരം ആൾക്കാരുടെ ചില കാര്യങ്ങൾ നമുക്ക് ആ ആളങ്ങനെ ചെയ്തത് ശരിയായില്ല, ഇങ്ങനെ ചെയ്തത് ശരിയായില്ല എന്നൊക്കെ പറയാം. ആ മനുഷ്യത്വമൊക്കെ പരിഗണിച്ചാണല്ലോ, അയാളുടെ സേവന മനസ്ഥിതി എല്ലാം പരിഗണിച്ചാണല്ലോ വോട്ട് ചെയ്തത്. അവിടെ നമുക്ക് ഓക്കെയാണ്. പക്ഷേ നമ്മളൊരു സംഗീതം ആസ്വദിച്ചു, നമ്മളൊരു സിനിമയിലെ ആക്ടിങ് കണ്ടു, ഇതൊക്കെ കണ്ടിട്ട് ഇയാളുടെ ക്യാരക്ടർ ഇങ്ങനെയൊക്കെ ആവണമെന്ന് നമ്മൾ ശഠിക്കരുത്. സിനിമയിൽ കാണിച്ച ക്യാരക്ടർ അതൊരു കഥാപാത്രമായിട്ട് പകർന്നാടിയതാണ്, അതൊരു അദ്ദേഹത്തിന്റെ സ്വഭാവമല്ല. നമ്മൾ സിനിമയിൽ കാണുന്ന ക്യാരക്ടർ അതുപോലെ ആയിരിക്കണം, ആദർശധീരനും മറ്റുമൊക്കെ ആയിരിക്കണം നമ്മുടെ ആ നടനും എന്ന് വിചാരിക്കരുത്. എങ്കിൽ അതിൽ കാണിക്കുന്ന വില്ലൻ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്ന, കുത്തിക്കൊല്ലുന്ന ആള് അങ്ങനെയാണ് എന്ന് ധരിക്കുന്ന ഒരു മൂഢവിശ്വാസത്തിലേക്ക് നമുക്ക് പോവേണ്ടി വരും. അപ്പൊ നമ്മളെപ്പോഴും ആ വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിന് അദ്ദേഹത്തിന് ചില കാര്യങ്ങളുണ്ടാകും. അദ്ദേഹം ചിലപ്പം കുടുംബത്തിൽ ലവബിളായിരിക്കും, ചിലപ്പോൾ അല്ലാതായിരിക്കും. അത് നമ്മളെ പോലെ തന്നെ ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം സിനിമയിൽ അഭിനയിക്കുമ്പോൾ അദ്ദേഹം എന്ത് സമ്മാനിക്കുന്നോ അതാണ് നമ്മൾ ആസ്വദിക്കുന്നത്. അദ്ദേഹം തരേണ്ടുന്ന റിസൾട്ട് സിനിമയിൽ അഭിനയിക്കുമ്പോഴുള്ള കാര്യമാണ്. അതുപോലെ ഒരു മ്യൂസിക് ഡയറക്ടർ ആവട്ടെ, ഇങ്ങനെ ഏത് മേഖലയിലുള്ള ആളാകട്ടെ, അവർ പ്രദർശിപ്പിക്കേണ്ടത് അവരുടെ കലാപരമായിട്ടുള്ള അതിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി കലാകാരന് സാമൂഹിക പ്രതിബദ്ധതയില്ലേ എന്നൊക്കെ ഉള്ളൊരു ചോദ്യമുണ്ട്. അത് എപ്പോഴും എല്ലാ കാലത്തും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കലാകാരന്മാർക്ക് സാമൂഹിക പ്രതിബദ്ധതയുണ്ട്. അതെങ്ങനെയാന്ന് വെച്ചാൽ അവർ ചെയ്യുന്ന കലയിൽ കലർപ്പ് കാണിക്കാതിരിക്കുക. ഇപ്പോൾ ഒരു പാട്ട് പാടാൻ എനിക്ക് നന്നായിട്ടറിയാം, പക്ഷെ ഞാൻ കുറച്ച് ദുരാശയങ്ങളൊക്കെ എൻ്റെ പാട്ടിലൊക്കെ കലർത്തി എവിടെയും പാടിക്കൊണ്ട് നടന്നു. ജനങ്ങൾക്ക് അത് സ്വാധീനം ചെലുത്തിച്ച് അവരെ മനസ്സ് മാറ്റാൻ ഉപയോഗിക്കുന്നെങ്കിൽ അത് സമൂഹത്തിന് ഞാൻ തിരിച്ചടി കൊടുക്കുന്ന കാര്യമായിരിക്കും. പക്ഷെ ഞാൻ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞ് പാട്ടുപാടി നടക്കുന്നു, അത് ജനങ്ങൾ ഏറ്റെടുക്കുന്നു, അവരിലെ നന്മ വരുന്നെങ്കിൽ ഞാൻ കലാപരമായിട്ട് ഞാൻ എൻ്റെ കഴിവ് കൊണ്ട് ശ്രമിച്ചത് വളരെ നല്ല കാര്യമായിരിക്കും. അതുപോലെ തന്നെ ഒരു സിനിമാ അഭിനേതാവ് അദ്ദേഹത്തിൻ്റെ സിനിമകളിലൂടെ നല്ല മെസ്സേജാണ് അദ്ദേഹം കൊടുത്തത്, അതുകൊണ്ട് ജനങ്ങൾ നന്നായി. അദ്ദേഹം കൊടുത്ത മെസ്സേജ് തികച്ചും തെറ്റിദ്ധാരണാജനകമാണ്, ജനങ്ങൾ തമ്മിൽ കൂട്ടിയടിക്കാൻ കാരണമായി. നമ്മൾ ഈ അടുത്ത കാലത്തൊക്കെ അങ്ങനെയുള്ള ചില സിനിമകളുടെ ഒരു പ്രൊപ്പഗൻഡ സിനിമകളൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ. അത് പ്രത്യേകം വിഭാഗങ്ങളൊക്കെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള സിനിമകൾ, ആ രീതിയിലൊക്കെ ആക്കിയെടുക്കുന്നത് തെറ്റാണ്. പക്ഷെ ഇതിനപ്പുറം ആ വ്യക്തി എന്ന് പറയുന്നത് അദ്ദേഹം ഒരു ഫാമിലി മാനായിരിക്കും. അദ്ദേഹത്തിൻ്റെ ഫാമിലിക്കുള്ളിൽ നടക്കുന്ന കാര്യങ്ങളിൽ നമ്മൾ കൂടുതൽ കയറി ഇൻവോൾവ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അത് അവിടെ പോകട്ടെ, അവരുടേതായൊരു സ്വാതന്ത്ര്യമില്ലേ, ആ വഴിക്ക് അതങ്ങ് നീങ്ങട്ടെ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇനി ഒരു സെൽഫി എടുത്തതിൻ്റെ പേരിൽ മറ്റൊരാളെ അപമാനിച്ച നികൃഷ്ടൻ എന്നാണ് പറയുന്നത്. നമ്മൾ പൊതു ഇടങ്ങളിലെ മര്യാദകൾ നമ്മൾ മനുഷ്യരും പാലിച്ചിരിക്കണം, ഞാനാകട്ടെ നിങ്ങളാകട്ടെ ആരായാലും. അപ്പോൾ ഇതിൽ പലരും പറയുന്നത് കേട്ടോ, ചില സിനിമാ നടന്മാരൊക്കെ സെൽഫി എടുക്കാൻ നേരത്ത് ആ ആളെ തടഞ്ഞിട്ട് സെൽഫി എടുക്കണ്ട എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടു എന്നൊക്കെ പറയുന്നു. നമ്മൾ കാണുന്നത് ഏതായാലും വിഷ്വൽ മാത്രമാണ്. ഒരാളെ സെൽഫി എടുക്കണ്ട എന്നൊക്കെ പറഞ്ഞു വിട്ടു, അതിന് തൊട്ട് മുമ്പ് ചിലപ്പോൾ 300-ഉം 400-ഉം പേർക്ക് സെൽഫിക്കായിട്ട് പോസ് ചെയ്ത ഒരു വ്യക്തിയായിരിക്കും നമ്മുടെ മുന്നിൽ വന്ന ആ നടൻ, നടി, അല്ലെങ്കിൽ ഗായകൻ, ഗായിക, അങ്ങനെയൊക്കെ ഉള്ളവർ. അപ്പോൾ അങ്ങനെ നിന്നിട്ട് അവസാനം അവരും അടുത്ത് അവരുടേതായ ഡ്യൂട്ടികളില്ലേ, അവർ നടന്നു പോകുമ്പോൾ അതിനെ കുറുകെ പിടിച്ചിട്ട് നിന്ന് ചില കാര്യങ്ങൾ കാണിക്കുമ്പോൾ അവർ പ്രതികരിച്ചു പോകണം. നമ്മളെപ്പോലെ മനുഷ്യരാണ്, അവർക്ക് തിരക്കുകളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അവർ ഇങ്ങനെ പ്രതികരിക്കും. മാത്രമല്ല, നമ്മളൊരു സെൽഫിയൊക്കെ എടുക്കുമ്പം കുറച്ച് മര്യാദകളൊക്കെ ഉണ്ട്. നമ്മൾ അവരുടെ അനുവാദം ചോദിക്കണം. ഇപ്പം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ, അയാൾ ആരാവട്ടെ, ചെറിയ ഏതെങ്കിലും മേഖലയിലൊക്കെ പ്രശസ്തനായിരിക്കും. താങ്കളുടെ അനുവാദം ചോദിച്ചിട്ട് വേണം ഞാൻ വന്ന് താങ്കളുടെ കൂടെ നിന്ന് സെൽഫി എടുക്കാൻ. അത് എൻ്റെ മര്യാദയും താങ്കൾക്ക് ഞാൻ നൽകുന്ന മര്യാദയുമാണ്. ഇതില്ലാതെ പബ്ലിക് സ്പേസിൽ ഞാൻ കാട്ടുന്നത് അതിക്രമമാണ്. അപ്പം YESUDAS എന്ന് പറയുന്ന വ്യക്തി ആ ഫോട്ടോ എടുക്കാൻ പോയ ആളിൻ്റെ ഫോൺ വാങ്ങിച്ചെന്നോ എന്തൊക്കെയാണ് ഇതിൻ്റെ ആരോപണങ്ങൾ കേൾക്കുന്നത്. അപ്പൊ അത് സാഹചര്യങ്ങൾ പലപ്പോഴും സൃഷ്ടിക്കുന്നതാണ്. ഇനി ഒരു പക്ഷേ അദ്ദേഹത്തിന് അങ്ങനെ സെൽഫി എടുക്കാൻ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കേണ്ട കാര്യം എന്താ? അദ്ദേഹത്തിന് എന്താ ഒന്ന് നിന്ന് സെൽഫി എടുത്തുകൂടാത്തെ? അങ്ങനെ ചോദിക്കാൻ നമുക്ക് ആർക്കെങ്കിലും അധികാരമുണ്ട്? എനിക്കൊരു താല്പര്യമില്ല, നിങ്ങളടുത്ത് നിന്ന് സെൽഫി എടുക്കാൻ എനിക്ക് വയ്യ, എനിക്കൊരു സൗകര്യമില്ല, എനിക്ക് നിങ്ങളെ ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് അതിൻ്റെ സ്വാതന്ത്ര്യമില്ലേ? അല്ല, നിങ്ങളെന്ന് പറയുന്ന വ്യക്തി വലിയ ആളാണോ? അതിൻ്റെ തൊട്ട് താഴെ ഇതിൻ്റെ ഉത്തരം പോലെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കൊടുത്ത അംഗീകാരം കൊണ്ടാണ് ഇദ്ദേഹം ഇത്ര തലയെടുപ്പ് കാണിക്കുന്നത്. അടുത്ത കമന്റ് ഇങ്ങനെയാണ്. അതായത് YESUDAS ഇത്രയും തലക്കനമൊക്കെ കാണിക്കുന്നത് നമ്മൾ ഇദ്ദേഹത്തെ വളർത്തിയത് കൊണ്ടാണ്. ശരിയാണ്, നമ്മൾ കുറച്ച് ഗ്ലൂക്കോസും ബിസ്ക്കറ്റും പാലും എല്ലാം കൊണ്ടുവന്ന് അദ്ദേഹത്തെ വളർത്തുകയായിരുന്നു. ഇദ്ദേഹം കഷ്ടപ്പെട്ട് നേടിയെടുത്തതാണ് അദ്ദേഹത്തിൻ്റെ സീറ്റ്. അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ട് നേടിയെടുത്തതാണ് ഇദ്ദേഹത്തിൻ്റെ സീറ്റ്. അദ്ദേഹം ഓരോ സ്റ്റുഡിയോകളിലും അദ്ദേഹത്തിൻ്റെ ജീവിതചര്യയിലൂടെ, അദ്ദേഹത്തിൻ്റെ ഭക്ഷണക്രമത്തിലൂടെ, അദ്ദേഹത്തിൻ്റെ തൊണ്ടയെ അദ്ദേഹം സേവ് ചെയ്യാൻ കാണിച്ച മര്യാദയിലൂടെ, അദ്ദേഹം സംഗീതത്തിൻ്റെ പാഠങ്ങൾ പഠിക്കാനെടുത്ത താല്പര്യത്തിലൂടെ, അദ്ദേഹത്തിൻ്റെ ജന്മവാസനയെ അദ്ദേഹം ഊട്ടിയുറപ്പിച്ചതിലൂടെ, നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് അദ്ദേഹം പല സ്റ്റുഡിയോകളിലും ഇരുന്ന് പാട്ട് പാടുകയാണ്, പല പാട്ടുകളും കാണാതെ പഠിക്കുകയാണ്. അദ്ദേഹം അങ്ങനെ അങ്ങനെ പാടി പാടി ഒരു ദിവസം കൊണ്ട് സൃഷ്ടിക്കുകയില്ല. ഓരോ നമ്മൾ ദിനരാത്രങ്ങളിലും നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അദ്ദേഹം ഏതൊക്കെ സ്റ്റുഡിയോയിൽ നിന്ന് പാട്ട് പാടുന്നു, തെറ്റിപ്പോയത് വീണ്ടും ആവർത്തിച്ച് പാടുന്നു, ഇങ്ങനെ ഇങ്ങനെ പാടിയൊക്കെയാണ് അദ്ദേഹം കഷ്ടപ്പെട്ട് നേടിയെടുത്ത ഒരു സീറ്റാണ്. നമുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ നമ്മളത് നല്ലതെന്ന് പറയുള്ളൂ. നമ്മൾ അദ്ദേഹത്തിന് ഇത് YESUDAS പാവമാണ്, ഇദ്ദേഹത്തിൻ്റെ പാട്ടുകൾക്ക് കൈയടിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞല്ല നമ്മൾ അദ്ദേഹത്തിൻ്റെ പാട്ടുകളെ കേൾക്കാൻ തുടങ്ങിയത്. ഈ പാട്ട് കേട്ടപ്പോൾ ഇത് പാടിയതാരാണ്, ഇത് കൊള്ളാമല്ലോ ഈ ശബ്ദം എന്നുള്ള രീതിയിലാണ് ആദ്യകാല പ്രേക്ഷകർ യേശുദാസിനെ അറിയുന്നത്. പിന്നീട് പിന്നീട് യേശുദാസിൻ്റെ പാട്ടുകൾക്ക് വേണ്ടി ഓരോരുത്തർക്ക് കാതോർത്തു തുടങ്ങി. നമുക്കായിരുന്നു ആവശ്യം അദ്ദേഹത്തിനെ കൊണ്ട് പാടിക്കേണ്ടത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾക്ക് വേണ്ടി കാതോർത്തിരുന്നത് നമ്മളാണ്. അദ്ദേഹം പാടാതെ കടന്നു പോയിരുന്നെങ്കിൽ നമുക്ക് യേശുദാസിനെ അറിയാൻ പറ്റില്ല. അദ്ദേഹം വീണ്ടും വീണ്ടും പാടിക്കൊണ്ടിരുന്നു. അദ്ദേഹത്തിന് അതിനുള്ള പിന്നെ ഈശ്വര കാരുണ്യം ഉണ്ടായി, അദ്ദേഹത്തിന് കഴിവുണ്ടായി, അദ്ദേഹം അത് പാടിത്തന്നു, നമ്മൾ കേട്ട് ആസ്വദിച്ചു. നമുക്കാണ് ഗുണം കിട്ടിയത്, നമ്മളാണ് അതിൻ്റെ ആസ്വാദനം നേടിയെടുത്തത്, നമുക്കാണ് അദ്ദേഹം സമ്മാനങ്ങൾ നൽകിയത്. നമ്മൾ അദ്ദേഹത്തിന് തിരിച്ചൊന്നും കൊടുത്തിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ശബ്ദമാധുര്യം നമ്മുടെ മനസ്സിനെയാണ് കുളിർമഴ പെയ്യിപ്പിച്ചത്, അല്ല വേറൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ശബ്ദമാധുര്യമോ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ മോശമായിരുന്നെങ്കിൽ നമ്മൾ കേൾക്കാൻ നിൽക്കില്ലായിരുന്നു. അപ്പോൾ നമ്മൾ അദ്ദേഹത്തെ വളർത്തി വിട്ടു എന്നൊക്കെ പറയുന്നത് എത്ര പ്രഹസനാണ്. ഇവിടെയുള്ള ഒറ്റ സിനിമാ നടന്മാരെ നടിമാരെ ഒരാളെയും തന്നെ നമ്മൾ വളർത്തി വിട്ടിട്ടൊന്നുമില്ല. അവർ അവരുടെ കഴിവ് കൊണ്ട് വളർന്നതിന് നമ്മൾ ചുമ്മാ ക്രെഡിറ്റ് എടുക്കാൻ നിൽക്കണ്ട. ഇനി അടുത്ത പറച്ചിൽ കേട്ടില്ലേ, അഹങ്കാരം. അതുകൊണ്ടാണ് ഗുരുവായൂർ അമ്പലത്തിൽ അദ്ദേഹത്തെ കയറ്റാത്തത്. ഗുരുവായൂർ അമ്പലത്തിൽ അദ്ദേഹത്തെ കയറ്റാത്തത് അഹങ്കാരം കൊണ്ടോ ഗുരുവായൂരപ്പനെ ഇഷ്ടപ്പെടാത്തത് കൊണ്ടോ ഒന്നല്ല.
അവിടുത്തെ ചില കീഴ്വഴക്കങ്ങൾ കൊണ്ടാണ് അദ്ദേഹത്തിന് ഗുരുവായൂർ അമ്പലത്തിൽ പ്രവേശനമില്ല എന്ന് പറഞ്ഞത്. അതിലും വേറെ കാര്യമുണ്ട്. അദ്ദേഹം ഹിന്ദുമതത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണെന്ന് ഒരു കുറിപ്പടി കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എപ്പോഴും വേണമെങ്കിലും അവിടെ കയറാൻ പറ്റുന്നതാണ്. അത് പലവട്ടം അവിടുത്തെ ദേവസ്വം ബോർഡ് അറിയിച്ചതാണ്. അദ്ദേഹത്തിന് അതിന് താല്പര്യമില്ല, അതുകൊണ്ട് അദ്ദേഹം മാറിയിരിക്കുന്നു. അദ്ദേഹം ഒരിടത്ത് അതിനെക്കുറിച്ച് പരാതി പറഞ്ഞ് നടന്നതായിട്ടും കാണാനില്ല. കുറ്റപ്പെടുത്തൽ മനോഭാവം ചുമന്നുകൊണ്ട് നടക്കുന്നവരാണ് യേശുദാസിനെ ഗുരുവായൂർ അമ്പലത്തിൽ കയറ്റിയില്ല എന്നൊക്കെ പറയുന്നത്. ഇത് അദ്ദേഹത്തിന്റെ മനോഭാവമായിരുന്നില്ല. അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു മനോവിഷമം ഉണ്ടായെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അവിടുത്തെ ഭരണസമിതി കേൾക്കുക, അതിനുള്ള മാർഗനിർദ്ദേശം വീണ്ടും വീണ്ടും അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുക, അതിന്റെ ക്ലാരിഫിക്കേഷൻ തരികയും ചെയ്യുമായിരുന്നു. ഞാൻ അറിഞ്ഞിടത്തോളം അദ്ദേഹത്തിന് അവിടുത്തെ കീഴ്വഴക്കം അനുസരിച്ച് അങ്ങനെ എഴുതി കൊടുത്ത് കയറുന്നതിൽ താല്പര്യമില്ല. അദ്ദേഹം അതിൽ പരാതി പറഞ്ഞിട്ടില്ല. ഗുരുവായൂർ അമ്പലനടയിൽ ഒരു ദിവസം ഞാൻ പോകും എന്നൊക്കെ അദ്ദേഹം പാടിയത് ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള പാട്ടായിട്ടാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ അദ്ദേഹത്തിന് അത്തരം വ്യക്തിപരമായിട്ട് വലിയ താല്പര്യങ്ങളൊന്നും അതിനില്ല. അദ്ദേഹത്തിന് പോകേണ്ട അമ്പലത്തിലൊക്കെ അദ്ദേഹം പോകുന്നുമുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളതായിട്ടാണ് എൻ്റെ അറിവ്. അടുത്ത കാര്യം ജയചന്ദ്രനെ ഒതുക്കി എന്നുള്ളതാണ്. ഭാവഗായകനായ ജയചന്ദ്രനെ ഒതുക്കി എന്നുള്ളതാണ്. ഈ ഒരേ കാലഘട്ടത്തിൽ വളർന്നു വന്ന രണ്ട് സംഗീത പ്രതിഭകളാണ് യേശുദാസും ജയചന്ദ്രനും. ജയചന്ദ്രൻ യേശുദാസിനെ പോലെ വലിയ കടുകട്ടിയായിട്ടുള്ള ഗാനങ്ങൾ ആലപിച്ച ആളല്ല. വളരെ ലളിതമായിട്ട് ഏതൊരാളിൻ്റെ കാതിന് ഇമ്പം നൽകുന്ന തരം ഗാനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പാടിപ്പൊയ്ക്കൊണ്ടിരുന്ന ഒരാളാണ്. ഭാവഗായകൻ, ഭാവത്തിന് പ്രാധാന്യം കൊടുത്തൊരു ഗായകനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കിട്ടേണ്ടുന്ന എല്ലാ അവസരങ്ങളും ജയചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം കിട്ടിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം വളരെ നല്ല ഗാനങ്ങൾ ഇവിടെ ആലപിച്ചു, അത് നമ്മളെല്ലാം ആസ്വദിക്കുകയും ചെയ്തു. പക്ഷേ YESUDAS തന്നെ ഒതുക്കിയെന്ന് ജയചന്ദ്രൻ എവിടെയെങ്കിലും പറഞ്ഞായിട്ടും കാണാനില്ല. ഇനി അങ്ങനെ അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടെങ്കിലും നമ്മളങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പോൾ MG Sreekumar വേണുഗോപാലിനെ ഒതുക്കി എന്നൊരാൾ പറയുകയാണെങ്കിൽ ആ പറഞ്ഞ ഒരാളുടെ മനോഭാവമായിട്ട് നമുക്ക് കണക്കൂട്ടാൻ പറ്റും. പിന്നെ വളർന്നു വരുന്ന ഗായകരെയെല്ലാം YESUDAS ഒതുക്കി എന്നൊക്കെ പറയുന്നതും നമുക്ക് അത്ര കണ്ട് വിശ്വസിക്കാൻ പറ്റില്ല. ഇത് ഈ YESUDAS പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അദ്ദേഹത്തിന്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു കീഴടങ്ങുന്ന മനോഭാവമുള്ള ആൾക്കാരാണ് അന്നുണ്ടായിരുന്നത് എന്നൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. യേശുദാസിന് ശബ്ദമാധുര്യം ഉണ്ടായിരുന്നു. അന്നത്തെ സിനിമാ നടന്മാർ ആ ചലച്ചിത്രത്തിൽ വരുന്ന ആൾക്കാർക്ക് അനുയോജ്യമായ ശബ്ദമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തെ ഉപയോഗിച്ചു. മാത്രമല്ല അന്ന് കാസറ്റുകളൊക്കെ വിൽക്കുന്നതിന് യേശുദാസിന്റെ സാന്നിധ്യം വളരെ അത്യാവശ്യമായിരുന്നു. കാര്യം യേശുദാസിന്റെ ചിത്രം ഉണ്ടെങ്കിൽ പ്രേക്ഷക ലക്ഷങ്ങൾക്ക് അദ്ദേഹത്തിന്റെ പാട്ടിനെയാണ് നോക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പാട്ട് കേൾക്കാൻ അത്രത്തോളം ഇമ്പമാണ്. പ്രേക്ഷകരുടെ താല്പര്യം അനുസരിച്ച് യേശുദാസിന്റെ പാട്ടുകൾക്ക് കൂടുതൽ പോപ്പുലാരിറ്റി കിട്ടി. അതുപോലെ തന്നെ തമിഴിൽ SP ബാലസുബ്രഹ്മണ്യത്തിന്റെ പാട്ടുകൾക്ക് പ്രാധാന്യം ഉണ്ടായിരുന്നു. SP Balasubrahmanyam ഇതുപോലെ ആരെങ്കിലും ഒതുക്കിയായിട്ടൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. സമകാലികരായിട്ടുള്ള പലരും വളർന്നു വന്നപ്പോൾ പതിയെ പതിയെ അദ്ദേഹത്തിന് പുതിയ നടന്മാരൊക്കെ വന്ന് പുതിയ സൗണ്ട് വന്നില്ലേ, നമ്മൾ കണ്ടില്ലേ YESUDAS ആയിരുന്ന ഒരു കാലഘട്ടത്തിൽ മോഹൻലാലിന് വേണ്ടിയിട്ട് കൂടുതൽ പാട്ട് പാടിയിരുന്നത്. എങ്കിലും MG Sreekumar വന്നതോടുകൂടി MG ശ്രീകുമാറിന് മോഹൻലാലിൻ്റെ ശബ്ദമായിട്ടുള്ള മാച്ചിങ് കിട്ടിയോണ്ട് നമ്മൾ MG ശ്രീകുമാറിൻ്റെ പാട്ടുകൾ കൂടുതലായിട്ട് മോഹൻലാലിൻ്റെ ചിത്രങ്ങളിലേക്ക് ഉപയോഗിച്ചു. എന്നിട്ട് ഹരിമുരളീരവം പോലുള്ള ഇച്ചിരി ഘനഗാംഭീര്യമായിട്ടുള്ള വോയിസ് വേണമെന്ന് തോന്നിയപ്പോൾ അവിടെ യേശുദാസിനെ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഡയറക്ടർ, സംഗീതജ്ഞൻ, അവിടുത്തെ ആർട്ടിസ്റ്റ്, അങ്ങനെയൊക്കെയുള്ള കുറേ പേരുടെ താല്പര്യം ഇവിടെ ഉണ്ട്. ഇത് യേശുദാസിൻ്റെ മാത്രം താല്പര്യമല്ല. സിനിമ എന്ന് പറയുന്നൊരു ബിസിനസ്സാണ്. അവിടെ അവർക്ക് എത്രയും പെട്ടെന്ന് മാർക്കറ്റിൽ ഇറക്കുക, അവർക്ക് ധനം ലാഭം കിട്ടുക, ഇതൊക്കെയാണ് അവരുടെ നോട്ടം. അപ്പോൾ അതിനുള്ള സാധ്യതകൾ അവർ തേടിയതാണ്. അല്ലാതെ നമ്മളൊരു മനുഷ്യനെ ഒരു തെളിവുമില്ലാതെ ഇങ്ങനെയൊക്കെ അടച്ചാക്ഷേപിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ ഒരാളെ ഒതുക്കി അങ്ങനെയൊക്കെ പറയേണ്ട, നമ്മുടെ നാട്ടിലിരുന്ന് നമുക്ക് എന്ത് വേണമെങ്കിലും ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാം. പക്ഷെ ഇതെല്ലാം വാസ്തവമാണെന്ന് യാതൊരു നിർബന്ധമില്ല. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു വന്നത് YESUDAS എന്നല്ല, ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നവരുടെ ഒരുപാട് എണ്ണമുണ്ട്. അത് മമ്മൂട്ടിയാവട്ടെ, മോഹൻലാലാവട്ടെ, വളർന്നു വരുന്ന പുതിയ താരങ്ങളാവട്ടെ, ആരെക്കുറിച്ച് വേണമെങ്കിലും ഇങ്ങനെ തൻ്റെ മനസ്സിലുള്ള ദുരകൾ, തൻ്റെ അസൂയകൾ, തൻ്റെ ഇഷ്ടക്കേടുകൾ, ഇതെല്ലാം പ്രദർശിപ്പിക്കുന്ന കുറേ ദുഷ്ടരുണ്ട്, കുറേ മോശപ്പെട്ട മാനസികാവസ്ഥയുള്ള ആൾക്കാരുണ്ട്. അവരിവിടെ കിടന്നങ്ങ് മെഴുകുകയാണ്, ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് കിടന്ന് മെഴുകുകയാണ്. കാര്യം അവർക്ക് വേറെ യാതൊരു തൊഴിലില്ല, ഒരു മൂല്യമില്ലാത്ത മനുഷ്യരാണ് ഇതെല്ലാം. ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ വ്യക്തിത്വങ്ങൾക്ക് ഒരു മൂല്യമില്ല. കാര്യം അവർക്ക് അവരുടെ ജീവിതം തന്നെ നോക്കുക. ഇങ്ങനെ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് നിരന്തരം കുറ്റപ്പെടുത്തുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ അവരുടെ പേഴ്സണൽ ജീവിതത്തെക്കുറിച്ചൊന്ന് നോക്കിക്കോളൂ, ദുരന്തമായിരിക്കും. അവരെ ആ കുടുംബക്കാർക്ക് പോലും ഇഷ്ടം ഉണ്ടാവില്ല. എല്ലാം വീടും നാട്ടിലും ശാപമായിട്ടുള്ള കുറേ മനുഷ്യരാണ് പൊതുവിൽ ഈ സോഷ്യൽ മീഡിയയിൽ, ഫേസ്ബുക്കിൽ മറഞ്ഞിരുന്ന് അല്ലെങ്കിൽ തെളിഞ്ഞിരുന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ ഫ്രസ്ട്രേഷൻ അവിടെ വന്ന് തീർക്കുകയാണ്. നല്ലതുകളുടെ മുകളിലേക്ക് തുപ്പി വയ്ക്കുന്ന സ്വഭാവം. എൻ്റെ കൂടെ പഠിച്ചൊരു കൂട്ടുകാരുണ്ട്. അവൻ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ നല്ലൊരു ഷർട്ട് ഇട്ടുകൊണ്ട് വേണമെങ്കിൽ അവൻ പുറകെ ഇരുന്ന് മഷി ഉടയും. അവന് എന്തെന്നറിയില്ല, അവന് നമ്മുടെ ഉടുപ്പിലൊരു മഷി നമ്മളറിയാതെ അവൻ എവിടെയെങ്കിലും ചുവരിലെ കൈയൊക്കെ വെച്ച് ഉരച്ചിട്ട് നമ്മൾ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന തോളത്ത് വെച്ച് പിടിച്ചിട്ട് പോകും, നമ്മുടെ ഷർട്ട് അലങ്കോലപ്പെടുത്താൻ വേണ്ടിയിട്ട്. അവൻ്റെ ഉള്ളിലൊരു അസൂയയാണ്. അവനും ഷർട്ടുണ്ട്, നമുക്ക് വർഷത്തിലൊരിക്കലായിരിക്കും ഒരു ഷർട്ട് പുതുതായിട്ട് വീട്ടിൽ നിന്ന് കിട്ടുന്നത്. അതിൻ്റെ പുറത്ത് ഇവൻ എന്തെങ്കിലും വര കൂറിയിടും. എന്തോ അവന് നല്ലതുകൾ കാണുന്നത് ഇഷ്ടമല്ല. തനിക്കത് ഇല്ലാത്തത് കൊണ്ടോ അതോ മറ്റൊരാളെ ഇടുന്നത് അവന് ഇഷ്ടമില്ലാത്തത് കൊണ്ടോ അവൻ ഇങ്ങനെ പ്രദർശിപ്പിക്കും. ഒരു പക്ഷേ ഇതേപോലത്തെ മാനസികാവസ്ഥ കൊണ്ട് നടക്കുന്ന പലരും ആയിരിക്കാം ഈ സോഷ്യൽ മീഡിയയുടെ ഉള്ളറകളിലിരുന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒന്നും മനസ്സിലാക്കണം, ഈ നായയെ പോലെയാണ് ഇവർ. ചന്ദ്രനെ നോക്കിയത് ഓരിയിട്ടുകൊണ്ടിരിക്കും. ചന്ദ്രന് എന്തെങ്കിലും സംഭവിക്കാറുണ്ടോ? ഒന്നുമില്ല. പക്ഷേ ഇത് ഓരിയിടൽ നിർത്താറുണ്ടോ? ഇല്ല. ഇത് രണ്ടും തുടർന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ കുറേ പേര് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് വിളിച്ച് കൂവിയാൽ ഒരു വ്യക്തിത്വം മോശപ്പെട്ടു പോവുകയൊന്നുമില്ല. പക്ഷെ ഒന്നുണ്ട്, സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന നല്ലതുകളെ പ്രചരിപ്പിക്കേണ്ടുന്ന ഒരു പ്ലാറ്റ്ഫോമിനെ ഇത്തരക്കാർ വൃത്തികേടാക്കും. ഇപ്പോൾ പുതിയ കുട്ടികളാണ് ഈ കമൻറ്റുകൾ കാണുന്നതെന്ന് വെച്ചോ, അവർ പഴയ യേശുദാസിൻ്റെ പാട്ടുകളൊന്നും അത്ര ശ്രമിച്ചിട്ടുണ്ടാവില്ല, അവർക്ക് അധികം അറിയില്ലായിരിക്കും. പക്ഷേ ഇവരുടെ ഇത്തരം കമൻറ്റുകളൊക്കെ കാണുമ്പോൾ, ഓ YESUDAS ഇങ്ങനെയായിരുന്നല്ലേ, അവരുടെ ഉള്ളിലും ഇങ്ങനൊരു തോന്നലുണ്ടാവുകയാണ്. ആ യേശുദാസിനെ കുറിച്ച് പിന്നീട് ഒരാൾ നല്ലതായിട്ട് പറയും, ഓ പുള്ളിക്കാരൻ ഇങ്ങനെയൊക്കെ ചെയ്തല്ലേ, എവിടെ നിന്ന് നീ പറഞ്ഞു, അത് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കമൻറ്റ് ഞാൻ കണ്ടല്ലോ എന്ന് ഈ കുട്ടി പറയുന്നത് കാരണമാവും. ഈ ദുരപിടിച്ച മനുഷ്യർക്ക് ഇത് തന്നെയാണ് ആഗ്രഹം. ഇത് ഒരു യേശുദാസിൽ ഒതുക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഇത് നന്മ ചെയ്യുന്ന, നല്ലതുകൾ ചെയ്യുന്ന, നല്ല സംഭാവനകൾ സമ്മാനിച്ചിട്ടുള്ള ആൾക്കാർക്കെതിരെ എല്ലാം ഇത്തരം ഹേറ്റ് ക്യാമ്പയിൻ നടത്തുന്ന വൃത്തികെട്ട കൂട്ടങ്ങൾ ഒരുപാട് സോഷ്യൽ മീഡിയയുടെ ഓരോ പ്ലാറ്റ്ഫോമിലും ഇങ്ങനെ നുരഞ്ഞ് കളിക്കുകയാണ്. അപ്പോൾ ഇവരെ നമുക്ക് എന്തെങ്കിലും പൊതുവായിട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഇവരെ ഉപദേശിച്ച് നന്നാക്കാമെന്നോ വിചാരിക്കേണ്ട. ഓരോ വീഡിയോയ്ക്ക് കീഴെയും അവരവരുടെ പ്രസ്താവനകൾ നിരത്തിക്കൊണ്ടിരിക്കും, അവർ അവരുടെ ദുരകളെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും. ഇതിനൊരു അറുതി വരണമെങ്കിൽ ഈ വ്യക്തികൾക്ക് കൃത്യമായ ലക്ഷ്യബോധം വേണം. അവർക്ക് തങ്ങളുടെ ജീവിതത്തിനെക്കുറിച്ചൊരു അറിവുണ്ടായിരിക്കണം, പൊതുബോധം അവർക്കുണ്ടായിരിക്കണം, മറ്റു മനുഷ്യരെ ആദരിക്കാനുള്ളൊരു മനസ്ഥിതി ഉണ്ടായിരിക്കണം. ഇതെല്ലാം കൂടി ചേർന്ന നല്ലൊരു വ്യക്തിത്വത്തിന് മാത്രമേ ഈ സോഷ്യൽ മീഡിയയിൽ നന്നായിട്ട് പെരുമാറാൻ പറ്റൂ. നമ്മുടെ സോഷ്യൽ മീഡിയയൊക്കെ ഒന്ന് മാറി വരും കുറേ കാലം കഴിയട്ടെ. ഇപ്പോഴാദ്യമായിട്ട് ഇതൊക്കെ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു കുഴപ്പമായിരിക്കാം. ഇത്തരം ഒരു തരം മോശപ്പെട്ട മാനസികാവസ്ഥ ഉള്ളവരെയൊക്കെ നാളൊരു കാലത്ത് നമ്മുടെ വളർന്നു വരുന്ന തലമുറ തന്നെ എടുത്ത് തോട്ടിൽ കളയും. കാര്യം അവർക്കറിയാം ഒരു സോഷ്യൽ മീഡിയയിലെ അച്ചടക്കം എങ്ങനെയാണ്. പൊതുയിടത്തിലെ അച്ചടക്കം നമ്മൾ കുറേ കാലം കൊണ്ട് പരിശീലിച്ചതാണ്. കാലങ്ങളായിട്ട് നമുക്ക് ഒട്ടും ഇല്ലായിരുന്നു. കലങ്ങിൻ്റെ പുറത്തും മറ്റുമിരുന്ന് സ്ത്രീകളെയൊക്കെ പുലപ്പിയും പറഞ്ഞും കമൻറ്റും അടിച്ചിരുന്ന ഒരു സമൂഹം തൊട്ട് മുമ്പുണ്ടായിരുന്നു. ഇപ്പോഴത്തെ പുതിയ തലമുറയിൽ അങ്ങനെയൊന്നും കാണാറില്ല. പക്ഷേ അതിൻ്റെ കുറേ ഭാഗഭാക്കായിരിക്കണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇങ്ങനെ ഇവിടെ ഒരു കലുങ്ങുണ്ടാക്കിയിട്ട് ഇവിടെ ഇരുന്ന് മറ്റുള്ളവരെ തെറി പറഞ്ഞ് ആനന്ദിക്കുന്ന കൂട്ടർ. ഇത് മാനസിക വൈകല്യത്തിൻ്റെ മറ്റൊരു ഭാവമാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾക്കിതിൽ കൂടുതലായിട്ട് പറയാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതെല്ലാം രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.